Hello guys, welcome back to my YouTube channel Beauty Galaxy Athira. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു നെക്ക് ചെയിൻ എങ്ങനെ ഉണ്ടാക്കാം എന്നതിനെ പറ്റിയിട്ടാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള ഇൻവിസിബിൾ നെക്ക് ചെയിൻ ആണ്. കരിമണി വെച്ചിട്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോയിൽ ഈ മാല ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കരിമണിയല്ല, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഡ്രസ്സിന് മാച്ച് ചെയ്തിട്ടുള്ള മുത്തുകൾ വെച്ചിട്ട് വേണമെങ്കിലും ഈ ഒരു നെക്ക് പീസ് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. വളരെ എളുപ്പം തന്നെ നമുക്ക് ഈ ഒരു നെക്ക് പീസ് ഉണ്ടാക്കാവുന്നതാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇൻവിസിബിൾ ചെയിൻസ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം വേണ്ടത് ഗിയർ വയറാണ്. ഞാനിവിടെ ഗോൾഡൻ കളറിലെ ഗിയർ വയറാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഞാനിവിടെ ലക്ഷ്മി കോയിൻ എടുത്തിട്ടുണ്ട്. ഇതാണ് ലോക്കറ്റായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഞാൻ കരിമണി എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ കരിമണിയല്ല, നിങ്ങൾക്ക് ഡ്രസ്സിന് മാച്ച് ചെയ്തിട്ടുള്ള ഏത് മുത്ത് വേണമെങ്കിലും നമുക്കിതിന് യൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ കരിമണി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ നമുക്ക് മാലയിൽ ഒരു കൊളുത്ത് വേണം, അതെടുത്തിട്ടുണ്ട്. അതിനുശേഷം കൊളുത്ത് രണ്ട് സൈഡിലും ജോയിൻറ്റ് ചെയ്യാനായിട്ട് രണ്ട് ജമ്പ് റിങ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പേര് ജമ്പ് റിങ് എന്നാണ് കേട്ടോ. അങ്ങനെ അത് രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നീട് കുറച്ച് ഗിയർ ലോക്സ് വേണം. പിന്നെ നമ്മുടെ മെയിൻ ആയുധങ്ങളും വേണം, ഇതും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നീട് ഗോൾഡ് കളറിലെ ബീഡ്സ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയി, സോറി കേട്ടോ. നമ്മുടെ കഴുത്തിനളവിൽ നമുക്ക് ഗിയർ വയർ കട്ട് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ എൻ്റെ അളവിനാണ് കട്ട് ചെയ്യുന്നത്. കുഞ്ഞു പിള്ളേർക്കൊക്കെ ആണെങ്കിൽ കുറച്ച് ഗിയർ വയർ മാത്രം കട്ട് ചെയ്താൽ മതി. ഇനി ഞാൻ കാണിക്കുന്നത് ഈ ഒരു ലോക്കറ്റ് ഉണ്ടല്ലോ, ഈ ഹോളിലൂടെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ലോക്കറ്റ് ചരിഞ്ഞായിരിക്കും കിടക്കുന്നത്. അപ്പം ചരിഞ്ഞ് കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ജമ്പ് റിങ്ങിൻ്റെ ആവശ്യമുണ്ട്. അത് ചെറിയ ജമ്പ് റിങ് മതി. അപ്പം ഞാൻ ചെറിയൊരു ജമ്പ് റിങ് എടുത്തിട്ട് അതിലേക്ക് നമ്മുടെ ഈ ഒരു ലോക്കറ്റ് സെറ്റ് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് ജമ്പ് റിങ്ങിൻ്റെ കണ്ണി ഒന്ന് അകറ്റിയിട്ട് അതിലേക്ക് ഈ ഒരു ലോക്കറ്റിൻ്റെ ഹോള് കയറ്റി കൊടുത്താൽ മതി. അതിനുശേഷം ആ അകർത്തിയ കണ്ണി ഉണ്ടല്ലോ, അതൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. ആദ്യം നമുക്ക് ഗിയർ വയറിലേക്ക് ഒരു ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കാം. സെൻറ്റർ ഭാഗത്ത് ലോക്കറ്റ് വെക്കുന്ന ഭാഗത്ത് നമുക്കിത് ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊരു ഗോൾഡൻ ബീഡ് ഇട്ട് കൊടുക്കാം. അതിനുശേഷമാണ് കരിമണി ഇട്ട് കൊടുക്കുന്നത്. കരിമണി ഇട്ടിട്ട് വീണ്ടും നമ്മളൊരു ഗോൾഡൻ ബീഡ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ലോക്കറ്റ് സെറ്റ് ചെയ്യണം. ലോക്കറ്റ് ഇട്ടതിന് ശേഷം വീണ്ടും നമ്മളൊരു ഗോൾഡൻ ബീഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീട് വീണ്ടും നമ്മളൊരു കരിമണി മുത്ത്, പിന്നീട് വീണ്ടും ഗോൾഡൻ ബീഡ്, അവസാനം നമ്മൾ ഗിയർ ലോക്ക് ഇട്ട് സെറ്റ് ചെയ്ത് വെക്കണം.
ഗിയർ ലോക്ക് ഇടുമ്പം നമ്മൾ നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് വേണം ഗിയർ ലോക്ക് ഇടാനായിട്ട്. നമ്മുടെ ലോക്കറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മാറാൻ പാടില്ല. ഇനി നമ്മുടെ നെക്ക് പീസിൻ്റെ രണ്ട് സൈഡിലും ഞാനിതുപോലെ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒരു ഗിയർ ലോക്ക് ഇട്ടു, പ്രസ് ചെയ്തു, ഗോൾഡൻ മുത്തിട്ടു, കരിമണി മുത്തിട്ടു, വീണ്ടും ഗോൾഡൻ മുത്തിട്ട്, പിന്നെ ഗിയർ ലോക്ക് ഇട്ട് അവിടെയും ഞാൻ പ്രസ് ചെയ്ത് സെറ്റാക്കി വെച്ചു. അങ്ങനെ രണ്ട് സൈഡും നമുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കൊളുത്തിട്ട് കൊടുക്കാം. കൊളുത്തിടുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഗിയർ വയറിൻ്റെ രണ്ട് സൈഡും ഒന്ന് വളച്ചെടുക്കുന്നുണ്ട്. ആ ഒരു എൻഡ് ഭാഗത്തിലൂടെ ഒരു ഗിയർ ലോക്ക് ഇടുക. അതിന് ശേഷം ഒരു എംറിങ് ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു വളച്ച് വച്ചേക്കുന്ന ആ ഒരു സൈഡുണ്ടല്ലോ, അത് നമ്മുടെ ആ ഒരു ഗിയർ ലോക്കിനകത്തേക്ക് കയറ്റി മേലോട്ട് കൊണ്ടുവന്നിട്ട് നമ്മൾ ആ ഒരു എക്സസ് ആയിട്ടുള്ള ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഞാൻ രണ്ട് സൈഡും ഇട്ട് കാണിക്കുന്നുണ്ട്. ഇനി അനാവശ്യമായിട്ട് പുറത്തേക്ക് കിടക്കുന്ന ഗിയർ വയർ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിലൊക്കെ ഇറിറ്റേഷൻ സംഭവിക്കും കേട്ടോ. അതുകൊണ്ട് അതൊന്ന് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ ലോക്ക് ഇട്ട് കൊടുത്തു. ലോക്കും കൂടെ ഇടുമ്പോഴത്തേനും നമ്മുടെ മാല ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന അടിപൊളി നെക്ക് ചെയിനാണിത്. ഇതെല്ലാവർക്കും വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതാണ്. ആയിട്ടൊന്ന് കാണിച്ചു തരാം നിങ്ങളെ. ഒരു മാല ലക്ഷ്മി കോയിനും കരിമണിയും വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അടിപൊളി ലുക്ക് കിട്ടും. ഓണത്തിനൊക്കെയാണെങ്കിൽ
വിയർ ചെയ്യാനായിട്ട് സൂപ്പറായിരിക്കും.
നിങ്ങൾക്ക് ഡെയിലി യൂസിന് വേണമെങ്കിലും ഇതുപോലത്തെ ഇൻവിസിബിൾ ചെയിൻസ് യൂസ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഞാൻ വേറെ മോഡൽസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എനിക്ക് ചെറിയൊരു ബിസിനസ് ഉണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ ഒരു ചെയിൻസൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങളെയും കൂടെ കാണിച്ചിട്ട് ഒരു വീഡിയോ ആയിട്ടൊക്കെ ചെയ്യാമെന്ന് കരുതി, ഉപകാരപ്പെടുന്നവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഒക്കെ ചെയ്യുന്നത് കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ബൈ.